അതായത് എനിക്ക് തോന്നുന്നു കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർക്ക് ആ AI പറ്റി അറിയാവുന്നൊരു സംസ്ഥാനം കേരളം. കാരണം വെച്ച് കഴിഞ്ഞാൽ AI camera എന്ന് പറയുന്നൊരു വാക്കില്ലാതെ ഒരു ദിവസത്തെ പത്രം പോലും ഇല്ല. മനോരമയിലുണ്ട്, മാധ്യമത്തിലുണ്ട്, അതിൻ്റെ കുറ്റങ്ങളുണ്ട്, കുറവുകളുണ്ട്, നല്ലതിനെ പറ്റി എഴുതുന്ന പങ്ക്തികളൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പോൾ AI camera work ചെയ്യുന്നില്ലെന്ന് തോന്നുന്നു, റൈറ്റ്? എന്തായാലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ AI camera വന്നതുകൊണ്ട് കേരളത്തിലെ കുഞ്ഞു പിള്ളേർ തൊട്ട് പ്രായമായിട്ടുള്ളവർക്ക് വരെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അറിയാം, അല്ലയോ? അപ്പോഴേ ഇവിടെ TKM college of എഞ്ചിനീയറിംഗിൽ ഞങ്ങൾക്കൊരു സെൻറ്റർ ഫോർ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്. അപ്പോൾ അവിടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് വരുന്നൊരു കാര്യം ഞാൻ പെട്ടെന്ന് പറയാം, ഒരുപാട് സമയം പറഞ്ഞ് എന്നെ ഇറക്കി വിടരുത്, ഞാൻ പെട്ടെന്ന് പറയാം. അപ്പം മാഡം പറഞ്ഞ പോലെ പണ്ട് ഈ 10ാം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് പല ആഗ്രഹങ്ങളാണല്ലോ. ചില സമയത്ത് നമുക്ക് എയ്റോപ്ലെയിൻ ഓടിക്കാൻ തോന്നും, ചില സമയത്ത് വലിയ ആർട്ടിസ്റ്റ് ആവാൻ തോന്നും, ചില സമയത്ത് ഒരു ദിവസം തോന്നും ഡോക്ടറാവാൻ തോന്നും, ചിലപ്പോൾ പേരൻസിൻ്റെ ആഗ്രഹങ്ങൾ നമുക്ക് വരും. അപ്പം ഇങ്ങനെ പല സ്റ്റേജിൽ പോയിട്ട് 10ാം ക്ലാസ്സിൽ എത്തുമ്പോഴത്തേക്ക് പറയും 10ാം ക്ലാസ്സാണ് ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് എന്ന് പറയും. അത് കഴിഞ്ഞിട്ട് +1 +2 ആകുമ്പോഴത്തേക്ക് പറയും അതാണ് ലൈഫിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ്. ഇതൊക്കെ ട്രോളുകളിലും തമാശയ്ക്കും പറയുന്ന അല്ലെങ്കിലും ആണെങ്കിലും അതിനകത്ത് വലിയ കാര്യമുണ്ട്. വലിയ കാര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പം നിങ്ങളെ കാണുന്ന സമയത്ത് പണ്ട് എൻ്റെ പേരൻസിൻ്റെ കൂടെ, എൻ്റെ ഫാദറും മദറും കൂടെ ഉണ്ട്, ഇവരുടെ കൂടെ പണ്ട് ഇതേപോലെ എഡ്യൂക്കേഷൻ ഇതേപോലെയുള്ള പ്രോഗ്രാംസിന് പോയിട്ട് ഏത് കോഴ്സ് എടുക്കണമെന്ന് അറിയാതെ കറങ്ങി തിരിഞ്ഞ് നിന്ന സമയം എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കമ്പ്യൂട്ടർ സയൻസ് എടുക്കണോ ഇലക്ട്രിക്കൽ എടുക്കണോ ഒന്നും ഒരു പിടുത്തവുമില്ല. പലയിടത്തും ചോദിച്ചു കഴിയുമ്പം ബിടെക്കിന് പോകണോ പോളിടെക്നിക്കിന് പോകണോ ആർട്സിന് പോകണോ എന്നൊന്നും പിടുത്തമില്ല. അപ്പോൾ ഇതിനകത്ത് മാഡം പറഞ്ഞൊരു പോയിന്റ്, പണ്ട് 7ാം ക്ലാസ്സിൽ ഈ വീട്ടിൽ ക്രിക്കറ്റ് കളിയുടെ ഇത് കാരണം എന്നെ പിടിച്ചോണ്ട് MS office പഠിപ്പിക്കാൻ കൊണ്ട് വിട്ടായിരുന്നു. അതാ അവർ കാണിച്ച ഏറ്റവും വലിയ അബദ്ധം. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഗെയിം കളി സ്ഥിരമുണ്ട്, നിങ്ങളൊന്നും കേട്ടിട്ടില്ല, പണ്ട് റോഡ് റാഷ് ഡേവ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗെയിമുണ്ട്. അപ്പോൾ ആ ഗെയിം കളിച്ച് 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 പിന്നെ കമ്പ്യൂട്ടർ വേണമെന്ന് വീട്ടിൽ നിർബന്ധം പിടിച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ വീട്ടിൽ സാമ്പത്തികമൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ തന്നെ അവസാനം കടമൊക്കെ മേടിച്ചിട്ട് മോൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്പ്യൂട്ടറൊക്കെ മേടിച്ച്. അപ്പം അന്ന് മേടിച്ച കമ്പ്യൂട്ടറിന് ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെപ്പോഴും കംപ്ലൈൻ്റ് ആവും. കംപ്ലൈൻ്റ് ആകുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഊരി പണിയാനേ സമയമുള്ളൂ. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ CPU ഒക്കെ ഊരി തുറന്ന് നോക്കുമ്പോഴത്തേക്ക് അത് ക്ലീൻ ചെയ്തിടുമ്പോൾ അത് ഓണാവും. അപ്പോൾ അമ്മ വിചാരിച്ച് മോൻ വലിയ കമ്പ്യൂട്ടർ എഞ്ചിനീയറാണ്, അത് തുടച്ചിടുമ്പോൾ തന്നെ ഓണാവുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ നിന്ന് നിന്ന് 10ാം ക്ലാസ്സിൽ അന്ന് IT ഒക്കെ വന്ന സമയത്ത്, അപ്പോൾ ITക്ക് A+ കിട്ടിയപ്പോഴത്തേക്ക് അന്ന് ടീച്ചർ സഹായിച്ചിട്ട് A+ കിട്ടിയതേ, അത് വേറെ കാര്യം. MS ഓഫീസിനകത്ത് മെനു ഏതൊക്കെയാണെന്ന ചോദ്യം. അപ്പോൾ A+ കിട്ടിയപ്പം പേരൻസ് പറഞ്ഞ് മോൻ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയാൽ മതി, അങ്ങനെ പോകുമെന്ന് പറഞ്ഞിട്ടാണ് പ്ലസ് ടുവിന് കമ്പ്യൂട്ടർ സയൻസ് എടുക്കുന്നത്. അപ്പോൾ പ്ലസ് ടുവിന് കമ്പ്യൂട്ടർ സയൻസ് എടുക്കാൻ പോകുന്ന സമയത്ത് അവിടെ വേറെ ഭാഗ്യത്തിന് കമ്പ്യൂട്ടർ അറിയാവുന്ന പിള്ളേരാരും ഇല്ലായിരുന്നു. അങ്ങനെ അവിടെ എന്ത് ചെയ്ത്, അവിടെയും നമുക്ക് കുറച്ച് മാർക്കൊക്കെ കിട്ടിയപ്പോഴത്തേക്ക് അടുത്ത ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എന്തിനു പോകണമെന്നുള്ള. അപ്പോഴാണ് അന്ന് ഇതേപോലെ ഓരോ എഡ്യൂക്കേഷൻ ഫെയർ സെറ്റപ്പ് ചെയ്തപ്പോഴത്തേക്ക് പലയിടത്തും പോയി ചോദിച്ച് മനസ്സിലാക്കി. ഞങ്ങൾ താമസിച്ചിരുന്നത് പുനലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എന്താ രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് പ്ലസ് ടുവിന് ഇപ്പം എൻട്രൻസിൻ്റെ മാർക്കിന് വെയിറ്റേജ് ഉള്ള പോലെ പ്ലസ് ടുവിൻ്റെ മാർക്ക് വെച്ചിട്ടായിരുന്നു പ്ലസ് ടുവിന് 50%, എൻട്രൻസിൻ്റെ 50%. രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻട്രൻസിന് എനിക്ക് വളരെ മോശം റാങ്കായിരുന്നു, 44,000 ഒക്കെ ഉണ്ടായിരുന്നു റാങ്ക്. അപ്പോൾ ഇപ്പോഴും നിങ്ങൾക്ക് പഠിക്കാൻ വയ്യെന്ന് ചോദിക്കും അമ്മ ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ അന്ന് കേരളത്തിൽ മാർക്ക് കിട്ടി കയറാൻ പറ്റി ഒരിടത്ത് മാർ ബസേലിയോസ് എന്ന കോളേജിൽ. പക്ഷേ ഞങ്ങളെ പറ്റിച്ചുകൊണ്ട് ഞങ്ങളെ തമിഴ്നാട്ടിൽ ഒരാളെ ഞങ്ങളെ കൊണ്ട് ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കാണ് ആ അപകടം മനസ്സിലായത്. അതായത് നമ്മൾ എടുക്കുന്ന കോളേജ് is very important. ആ കോളേജ് വളരെ കറക്റ്റായിട്ട് പിക്ക് ചെയ്തില്ലെങ്കിലുണ്ടല്ലോ എന്നെ പോലെ 10 വർഷം എടുക്കും ഈ സ്റ്റേജ് വന്ന് നിൽക്കുക. കോളേജ് കറക്റ്റായിട്ട് പിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഒരു 5 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സക്സസ് സ്റ്റോറി പറയാനായിട്ട് പറ്റും. ഇതാണ് ഒന്നാമത്തെ ടേണിംഗ് പോയിന്റ് എൻ്റെ ലൈഫിലുണ്ടായത്. ബിടെക് അങ്ങനെ ഒരുവിധം ഗ്രാജുവേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ ഇയറിൽ അപ്പോൾ ഫീസൊന്നും അടയ്ക്കാനായിട്ടുള്ള നിവൃത്തിയൊന്നും വളരെ കഷ്ടമായിരുന്നു. പലപ്പോഴും ഫീസ് കൊടുക്കാതൊക്കെ ഇറക്കി വിടുമ്പം ഇവർ ഫീസുമായിട്ട് വരും. അപ്പം ഫീസ് കൊടുക്കാൻ ഇറക്കി വിടാതൊക്കെ നിന്ന് പല ടീച്ചേഴ്സൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫൈനൽ ഇയറിൽ ഞാൻ ക്രാക്ക് ചെയ്ത 2 എക്സാംസ് എന്ന് പറയുന്നത്, ഒന്ന് ഗേറ്റ് എക്സാം കേട്ടിട്ടുണ്ടാവും, ഗേറ്റ് എക്സാമും പിന്നെ ടാൻസെറ്റ് എന്ന് പറഞ്ഞൊരു എക്സാം ക്ലിയർ. ഇത് വെച്ചിട്ടാണ് ഞാൻ എം ടെക്കിന് TKM engineering കോളേജിൽ ഇവിടെ ജോയിൻ ചെയ്തത്. അപ്പം ഞങ്ങൾ എം ടെക് കമ്പ്യൂട്ടർ സയൻസ്, ഞാൻ ബിടെക് IT ആയിരുന്നു. അപ്പോൾ എം ടെക്കും ബിടെക്കും IT കഴിഞ്ഞപ്പം അബദ്ധവശം എന്തോന്ന് അറിയത്തില്ല, ഫൈനൽ ഇയറിലെ പ്രോജക്റ്റിന് എനിക്ക് ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു, അതായത് 99% ഉണ്ടായിരുന്നു. അപ്പോഴാണ് ടീച്ചേഴ്സ് പറഞ്ഞത് നീ PhDക്ക് പോയാൽ മതി, വീണ്ടും മോട്ടിവേഷൻ, അവിടുന്ന് മോട്ടിവേഷൻ. അങ്ങനെയാണ് PhDക്ക് വേണ്ടിയിട്ട് പോകാൻ നിന്നപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് അതിനുള്ളൊരു കാലിബർ ഉണ്ടോ എന്നുള്ള സംശയം. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഈ പലയിടത്തും ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ട്യൂഷൻ എടുക്കുന്ന സമയത്ത് അവിടെ പത്രത്തിലൊക്കെ ഈ കേരള യൂണിവേഴ്സിറ്റിയിൽ PhD കിട്ടിയ ആൾക്കാരുടെ ഫോട്ടോ ഞാനിങ്ങനെ കാണുമായിരുന്നു. ഈ ട്യൂഷൻ എടുത്തിട്ട് അന്ന് 200 രൂപയായിരുന്നു ഒരു മണിക്കൂറിനെ. അപ്പോൾ അന്ന് ഈ പോരാഞ്ഞ ആൾക്കാരുടെ മോട്ടിവേഷൻ കണ്ടിട്ടാണ് ഞാൻ PhD ചെയ്തത്. പക്ഷേ അത്രയ്ക്കുള്ളൊരു കാലിബറൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുള്ളത് കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തൊക്കെ നിന്ന് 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 അവസാനം എൻ്റെ ഗേറ്റ് എന്ന് പറയുന്ന സ്കോർ എക്സ്പയർ ആയി. PhDക്ക് പോകാൻ പറ്റുമെന്നുള്ള സംശയമൊക്കെ അടിച്ച് നിന്നപ്പോഴത്തേക്ക് ഞാനിത് വിട്ടിട്ട് ആ സമയത്ത് എനിക്ക് ബാങ്കിൻ്റെ എക്സാമും ക്ലിയർ ചെയ്ത് SSCയുടെ എക്സാമും ക്ലിയർ ചെയ്തായിരുന്നു. പക്ഷേ എനിക്ക് ടീച്ചിങ്ങിന് പോകണമെന്നുള്ള ഭയങ്കര ആഗ്രഹം കൊണ്ട് ഞാൻ PhDക്ക് പോകാമെന്നുള്ള ആഗ്രഹത്തിലൊക്കെ നിന്ന് എൻ്റെ ഗേറ്റ് സ്കോറൊക്കെ എക്സ്പയർ ചെയ്ത് പലയിടത്തും ചെന്ന് PhDക്കൊക്കെ ചെന്നിട്ടും പലരും എൻ്റെ ഗേറ്റൊക്കെ ക്ലോസ് ചെയ്ത്, എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്മിഷൻ എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഞാൻ IITയുടെ എൻട്രൻസ് എഴുതി, NITയുടെ എഴുതി, വെല്ലൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി എന്ന് പറഞ്ഞിട്ട് we have an institution. അവിടെ എനിക്ക് IITയുടെ NITയുടെയും കിട്ടി. ഞാൻ VIT പിക്ക് ചെയ്തു, പിന്നെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയും പിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ PhDയും കിട്ടിയെന്ന്. പിന്നീടാണ് മനസ്സിലായത് PhD അത്ര എളുപ്പമുള്ള പരിപാടിയല്ലായിരുന്നു. പിന്നീട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയത് ഞാൻ പാർട്ട് ടൈം ആയിരുന്നു. അങ്ങനെ എനിക്ക് 6 വർഷം എടുത്തു അത് കംപ്ലീറ്റ് ചെയ്യാൻ, 7 വർഷം എടുത്തു. ഈ സമയത്ത് ഞാൻ വേറെ സെൽഫ് ഫിനാൻസിങ് കോളേജിൽ വർക്ക് ചെയ്തു. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഒരു സ്റ്റോറിയും കൂടെ പറഞ്ഞിട്ട് ഞാൻ മൈൻഡപ്പ് ചെയ്യാം. പണ്ട് ഞങ്ങളിങ്ങനെ ട്രെയിനിൽ പോകുന്ന സമയത്തേ നമ്മൾ ആ കരിക്കോട് ഭാഗത്ത് എത്തുന്ന സമയത്ത് അമ്മ പറയുന്ന കഥ കേൾക്കാം. ആ മിനാറ് പോലുള്ള ആ ബിൽഡിങ്ങിനകത്ത് എന്താ നടക്കുന്നതെന്ന് കാണാൻ അമ്മ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് അവിടെ ടീച്ചറായിട്ട് കിട്ടി. ഞാൻ പിന്നെ അവിടെ ജഡ്ജായിട്ട് പോയി, ചീഫ് ഗസ്റ്റായിട്ട് പോയി. എൻ്റെ അനിയൻ അവിടെ BTech ചെയ്തു. പിന്നെ ഞാൻ അവിടെ ജോലി കിട്ടാനുള്ള ആഗ്രഹത്തിൽ തീവ്രമായിട്ട്, തള്ളല്ല ഉള്ളതാ പറയണേ, ഞങ്ങൾ കരിക്കോട് തന്നെ താമസിച്ചു. കരിക്കോട് താമസിച്ച് 5 വർഷം. എന്നിട്ടും വാടകയ്ക്ക് വീട് മാറിപ്പോകാൻ നേരത്തിട്ട് അമ്മ കരയുന്നുണ്ട്, സെന്റിമെന്റ്സ് ഒന്നുമില്ല ഇതിനകത്ത്. പോകാൻ നേരത്ത് ഞാനിങ്ങനെ ടാറ്റയൊക്കെ കൊടുത്ത് പോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പലയിടത്തും സെഷൻ എടുത്ത് ഇപ്പോൾ ഒരു 10-85ഓളം ഞാൻ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സെഷൻസ് പലയിടത്തും എടുത്തിട്ടുണ്ട് ഇന്ത്യയിലായിട്ട്. അപ്പം ആ ഫീഡ്ബാക്ക് കണ്ടിട്ടാണ് അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചത്. വിളിച്ച് 250 ആപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അതിനകത്ത് PhD ഇല്ലാത്ത എനിക്ക് മാത്രമേ ഉള്ളായിരുന്നു അന്ന് 2020. അങ്ങനെ എന്നെയാണ് അവിടെ ആദ്യം സെലക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പം എനിക്ക് വേറെ 3 കോളേജിൽ നിന്ന് ഓഫറുണ്ട്. VIT അമൃതയുടെ 2 ക്യാമ്പസിൽ നിന്ന്. ഇപ്പോഴും അവരെന്നെ വിടാതെ അവരെ നിർത്തിയിരിക്കുന്നത് I have something in me, right? അപ്പോൾ ആ രീതിയിലേക്ക് എത്താനായിട്ട് ഞാൻ തള്ളി മറിക്കുകയല്ല, അതിന് കാരണക്കാരായിട്ടുള്ളത് ഈ 2 പേരൻസാണ്. അപ്പം പണ്ട് എഡ്യൂക്കേഷൻ ഫെയറിൽ പോയി നിന്നിട്ട് ഇപ്പം എനിക്കിത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത് നേരത്തെ ഒരു തിരുത്തുണ്ട്, പ്രഗത്ഭരെന്നൊക്കെ പറഞ്ഞ് മാഡം അങ്ങനെ ചുമ്മാ പറഞ്ഞതാ, പ്രഗത്ഭരൊന്നുമല്ല, ഇങ്ങനെ ഒഴുക്കിൻ്റെ കൂടെ പോയി ഇവിടെ എത്തി. ഇനി ഒറ്റ കാര്യം കൂടെ പറഞ്ഞു തീർക്കാം. എൻ്റെ മുന്നിൽ ഒത്തിരി കുഞ്ഞുങ്ങൾ അവരുടെ പേരൻസും ഇരിപ്പുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി, ഹാർഡ് വർക്കൊക്കെ രണ്ടാമത് ചെയ്താൽ മതി. നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട ഒരു സാധനം എന്താണെന്ന് പറയുക, എന്താ ചെയ്യേണ്ടത്? നമ്മൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്, നമ്മുടെ സക്സസ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം, ഗോൾ സെറ്റ് ചെയ്യുക. അതൊക്കെ മേലെ കുറച്ചും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യണം. മാനിഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ you should dream it. നിങ്ങളതിനെ വിഷ്വലൈസ് ചെയ്യണം. അബ്ദുൽ കലാം മരിക്കുന്നിടം വരെയും എനിക്കൊന്ന് അബ്ദുൽ കലാം മരിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടായി എനിക്കാന്ന് തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുവരെ ഭൂലോകം ഉളപ്പനും മടിയനും ക്രിക്കറ്റ് കളിക്കാനും പോകുന്നവനായിരുന്നു ഞാൻ. പക്ഷേ പുള്ളി മരിച്ച ആ രാത്രിയിൽ ഒരുപാട് സംഭവങ്ങൾ കൊണ്ട് പിന്നെ ഈ ഇടയ്ക്ക് പുള്ളിയുടെ വീട്ടിൽ ഞങ്ങൾ രാമേശ്വരമൊക്കെ പോയായിരുന്നു. അപ്പം പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ആർക്കെങ്കിലും പറയാം പിള്ളേരാരേലും എന്താ വേണ്ടേ? സ്വപ്നം കാണണം, റൈറ്റ്? ഡ്രീം ചെയ്യണം. അത് ഉറക്കത്തിലെ സ്വപ്നമല്ല, പകൽ വീട്ടിൽ കിടന്ന് പകല് സ്വപ്നം കാണണമെന്നാ, പക്ഷെ അത് ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമല്ല. അതായത് നിങ്ങൾ എന്തായി തീരണം എന്ന് നിങ്ങൾ വിഷ്വലൈസ് ചെയ്യണം. ആ ഒരൊറ്റ കാര്യം ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നുണ്ടല്ലോ, നിങ്ങൾ ഉറപ്പായിട്ടും അവിടെ ചെല്ലും. കാരണം അങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്ന സാധനം നമ്മുടെ ലൈഫിൽ നടക്കും. എൻ്റെ ലൈഫിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതിനെ പൂർണ്ണമായിട്ടും വിഷ്വലൈസ് ചെയ്യണം. എനിക്ക് പലരും ചോദിച്ചിട്ടുണ്ട്, മറ്റേ POയുടെ എക്സാം കിട്ടിയപ്പോൾ 25-ാമത്തെ വയസ്സിൽ എനിക്ക് സെറ്റിലാവായിരുന്നു, എനിക്ക് SSCയുടെ എക്സാം ക്ലിയർ ചെയ്യപ്പോൾ അതിൻ്റെ പുറകിന് പോകായിരുന്നു. പക്ഷേ ഞാൻ ഈ PhDക്ക് കയറിയത് കൊണ്ട് ഞാനെടുത്ത വർഷങ്ങൾ, എനിക്കുണ്ടായ പേഴ്സണൽ പ്രശ്നങ്ങൾ, ഇതെല്ലാം കടന്ന് ഇവിടെ എത്തി. പക്ഷേ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ because of my passion in teaching. Teaching എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം പണ്ട് കളക്ടർ ആവാനുള്ള ആഗ്രഹം എന്തായിരുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലം ജില്ലയെ മൊത്തം ഇൻസ്പയർ ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ നമ്മൾ ടീച്ചറായുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വലിയ കമ്മ്യൂണിറ്റിയെ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതൊരു ബാങ്കിൽ പോകുന്നത് മോശമാണെന്ന് ഞാൻ പറയത്തില്ല. ബാങ്കിൽ പോയാൽ ക്യാഷ്യറിനെ അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ എനിക്ക് പുറകെ വന്ന ഒരുപാട് കുട്ടികൾ, അവർക്ക് അവർ വേദിയിലില്ല, അവർക്കറിയാം അവരുടെ സ്റ്റോറീസ്. അപ്പോൾ അവരിലേക്കൊക്കെ എനിക്ക് സ്വാധീനം ചെലുത്താൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാധാ ഒരു റൂം ടീച്ചിങ് അല്ല എനിക്കിഷ്ടം. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ലൈഫിൻ്റെ ജേണി. അപ്പം ബി പാഷനേറ്റ്, പ്ലീസ് മാനിഫെസ്റ്റ്. ഇതാണ് എനിക്ക് പറയാനുള്ളത്. റൈറ്റ്.